നഗരത്തെ ഇല്ലായ്മ ചെയ്യാൻ കെൽപ്പുള്ള 2024 YR4 എന്ന ഛിന്നഗ്രഹം 2032-ൽ ഭൂമിയിൽ പതിക്കാനുള്ള സാധ്യത 3.1% വർദ്ധിച്ചതായി നാസ. ഈ ഛിന്നഗ്രഹം 7 വർഷങ്ങൾക്കുള്ളിൽ ഭൂമിയിൽ പതിക്കാനുള്ള സാധ്യത 1.2% നിന്ന് 2.3% ആയി വർദ്ധിച്ചതായി ഫെബ്രുവരി 7-ന് നാസ അറിയിച്ചിരുന്നു. എന്നാൽ അത് പിന്നീട് 2.6 ആയും ഇപ്പോഴത് 3.1% വർദ്ധിച്ചിരിക്കുകയാണെന്നാണ് നാസയുടെ Centre for Near Earth Object സ്റ്റഡീസിന്റെ വെബ്സൈറ്റിൽ പറയുന്നത്. 54 മീറ്റർ, അതായത് 177 അടി വ്യാസമുള്ള ഛിന്നഗ്രഹമാണ് 2024 YR4. ഏകദേശം പിസ് ഗോപുരത്തിനോളം വരും ഇത്. അത്ര ചെറുതായതുകൊണ്ട് തന്നെ ഭൂമിയിലെ മനുഷ്യവംശത്തെയാകെ ഇല്ലാതാക്കാനുള്ള ശേഷി അതിനില്ല. എന്നാൽ ഒരു നഗരത്തെയാകെ ഇല്ലാതാക്കാൻ ശേഷിയുണ്ട് ഇതിന്. ഭൂമിയിൽ പതിച്ചാൽ ഏകദേശം 8 മെഗാടണ് ഊർജം ഉത്പാദിപ്പിക്കപ്പെടും. ഹിരോഷിമയിൽ പതിച്ച അണുബോംബിനേക്കാൾ 500 ഇരട്ടി വരുമിത്. ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചാൽ എന്താകുമെന്നതിന്റെ ഒരു ഗ്രാഫിക് വീഡിയോ ഓൺലൈനിൽ വൈറലായിരുന്നു. അതേസമയം ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ നിന്ന് അകന്നു പോവാനുള്ള സാധ്യത 96.9% എന്നത് ആശ്വാസകരമാണ്. ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപാതയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതോടെ ഭൂമിയിൽ പതിക്കാനുള്ള സാധ്യത 0% ആയേക്കും. നിലവിലെ കണക്കനുസരിച്ച് ഈ ഛിന്നഗ്രഹം ഭൂമിക്ക് പകരം ചന്ദ്രനിൽ പതിക്കാനുള്ള സാധ്യത 0.3% ടോറിനോ സ്കെയിൽ എന്ന് വിളിക്കുന്ന അളവുകോൽ ഉപയോഗിച്ചാണ് ശാസ്ത്രജ്ഞർ ഛിന്നഗ്രഹങ്ങളും വാൽനക്ഷത്രങ്ങളും ഭൂമിക്ക് സൃഷ്ടിക്കുന്ന ഭീഷണി തരം തിരിക്കുന്നത്. ഇതനുസരിച്ച് 10-ൽ 3 ആണ് YR4 ഉയർത്തുന്ന ഭീഷണി. ഇതിനകം ചന്ദ്രനിൽ തന്നെ ഒട്ടേറെ കൂട്ടിയിടികളുടെ ആഘാതങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി സൃഷ്ടിക്കപ്പെട്ട ഗർത്തങ്ങൾ ചന്ദ്രനിൽ കാണാം. ചന്ദ്രനെ ലക്ഷ്യമാക്കിയാണ് ഇത് നീങ്ങുന്നതെങ്കിൽ ആ കൂട്ടിയിടി ഒഴിവാക്കാനാവില്ല. അന്തരീക്ഷം പോലുമില്ലാത്ത ചന്ദ്രനിൽ വളരെ എളുപ്പം തീവ്രമായ വേഗതയിൽ ഛിന്നഗ്രഹം പതിക്കും. ആ കൂട്ടിയിടി ചന്ദ്രോപരിതലത്തിൽ ഭീമൻ ഗർത്തം സൃഷ്ടിക്കും. അതിന്റെ ഭാഗമായി സൃഷ്ടിക്കപ്പെടുന്ന അവശിഷ്ടങ്ങൾ ബഹിരാകാശത്തേക്ക് പറന്നുയർന്നേക്കാം. ആ അവശിഷ്ടങ്ങൾ പുതിയ ഛിന്നഗ്രഹങ്ങളായി ഭൂമിയിൽ പതിക്കുകയോ ബഹിരാകാശത്തെവിടേക്കെങ്കിലും സഞ്ചാരം ആരംഭിക്കുകയോ ചെയ്തേക്കാം. കൂട്ടിയിടിയുടെ ഫലമായുണ്ടാകുന്ന കണികാമേഘങ്ങൾ രൂപപ്പെടുന്നതിനും അത് ബഹിരാകാശത്തെ ചന്ദ്രനും ഭൂമിക്കുമിടയിലുള്ള മനുഷ്യനിർമ്മിത ഉപകരണങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്തേക്കാം. ഭാവി ചന്ദ്രദൗത്യങ്ങൾക്കും ഈ കൂട്ടിയിടിയുടെ ഫലമായി ചന്ദ്ര ഉപരിതലത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന അവശിഷ്ടങ്ങൾ ഭീഷണിയായേക്കാം. എന്തായാലും ചിലപ്പോൾ ചന്ദ്രനിൽ നടക്കുന്ന അതിഭീമൻ കൂട്ടിയിടി നേരിൽ കാണാൻ മനുഷ്യർക്ക് അവസരം ലഭിച്ചേക്കാം. 2024 ഡിസംബറിലാണ് 2024 YR4 ഛിന്നഗ്രഹം കണ്ടെത്തിയത്. അന്ന് മുതൽ ശാസ്ത്രജ്ഞർ ഇതിന്റെ സഞ്ചാരപാതയും സവിശേഷതകളും പഠിച്ചുവരികയാണ്. ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരവേഗവും വലിപ്പവും മറ്റ് സവിശേഷതകളും വിശദമായി പഠിക്കുമ്പോഴാണ് അത് ഭൂമിക്ക് സൃഷ്ടിക്കുന്ന ഭീഷണി എത്രത്തോളമാണെന്ന് കണക്കാക്കാനും അതിന്റെ അപകട സാധ്യതകളും മറ്റ് പഠന സാധ്യതകളും കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ.